ഹെഡ്ലോഡ് & ജനറൽ മസ്ദൂർ സംഘ് കാഞ്ഞങ്ങാട് അത്തിക്കോത്ത് യൂണിറ്റ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. ജൂലൈ 23-ലെ സ്ഥാപക ദിനാചരണത്തിന് മുന്നോടിയായിട്ടായിരുന്നു സ്നേഹസംഗമം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
മാവങ്കാലിലെ Udaya club ഹാളിലാണ് ഹെഡ്ലോഡ് & ജനറൽ മസ്ദൂർ സംഘം GK godown Athikkoth unit കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ജൂലൈ 23-ലെ BMS സ്ഥാപക ദിനത്തിന്റെ മുന്നോടിയായിട്ടായിരുന്നു പരിപാടി. ഹെഡ്ലോഡ് ആൻഡ് മസ്ദൂർ സംഘ് kasaragod ജില്ലാ സെക്രട്ടറി കെ ദിനേശ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
വർഷത്തിന്റെ ഭാഗമായിട്ട് നാല് പരിപാടികളാണ് BMS നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു പരിപാടി BMSന്റെ തൊഴിലാളികളെ കുടുംബങ്ങളെ കൂടിയിട്ടുള്ള കുടുംബസംഗമ പരിപാടി, മറ്റൊരു പരിപാടി സേവാ പ്രവർത്തനം, അതേപോലെ ജൂലൈ 23-ാം തീയതി പതാക ഉയർത്തൽ, മറ്റൊരു പരിപാടി സേവാനിധി. ഈ നാല് പരിപാടികൾ വെച്ചിട്ടാണ് BMS ഇപ്രാവശ്യം ജൂലൈ 23 70-ാം വർഷ ഈ ഒരു പരിപാടി ആഘോഷിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കുടുംബസംഗമം എന്ന് പറഞ്ഞാൽ കുടുംബം പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട് കുടുംബം.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ഷാജി മണ്ണട്ട അധ്യക്ഷനായി. മേഖലാ secretary Ajayan, municipal president Sudheesh Muthappanthara, municipal secretary Sunil Shivaji Nagar, head load മേഖലാ സെക്രട്ടറി കുഞ്ഞികൃഷ്ണൻ പുല്ലൂർ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സതീശൻ കോട്ടപ്പാറ സ്വാഗതവും സുകുമാരൻ കാനത്തിൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.